നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രിയാമണിക്കും മാഷിനും ഒക്കെയുള്ള ഡ്രസ്സുമായിട്ട് അനുഗ്രഹം കൊണ്ട് വരുവാണ്. ആ സമയത്ത് ഇഷിതയും സുമിത്രയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നീട് പ്രിയാമണിക്ക് ഡ്രസ്സ് കൊടുത്തിട്ട് പറഞ്ഞു, അതെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി നോക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രിയാമണി പറഞ്ഞു, നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാന്ന് പറയണ. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, ആ പിന്നെ പ്രിയാമണിയുടെ ഇഷ്ടമൊക്കെ മോള് മനസ്സിലാക്കി വെച്ചിരിക്കുമല്ലേ ചോദിക്കുക. അതെ അമ്മയുടെ മാത്രമല്ല അച്ഛൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അച്ഛനോട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് പ്രിയാമണിയുടെ കാലത്തോട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. അനുഗ്രഹ ഈ സമയത്ത് ഇഷിത അതൊക്കെ നോക്കുകയാണ്. ഇഷിതയുടെ നെഞ്ചെന്ന് പിടയുന്നുണ്ടായിരുന്നു. കാരണം സുചിത്രയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇഷിതയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് അനുഗ്രഹ ഇഷിതയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ചേച്ചിക്കും മഹേഷേട്ടനും അവർക്കെല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഉള്ള ഡ്രസ്സായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, എവിടെ വെച്ച് തരുന്നില്ല കേട്ടോ എന്ന് പറയണം. ആ സമയത്ത് സുചിത്ര ചോദിച്ചു, എനിക്കൊന്നും ഇല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇഷിത പറഞ്ഞു, അതെ അവൾക്കുള്ളതെല്ലാം നിനക്കല്ലേ സുചിത്ര, പിന്നെന്താന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സുചിത്ര ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും അനുഗ്രഹ പറഞ്ഞു, അതെ നിനക്കുള്ളത് സ്പെഷ്യലാന്ന് പറയണം, അത് ഞാൻ വേറെ ആരെയും കാണിച്ചിട്ടില്ല, അത് സർപ്രൈസ് ആയിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത ചോദിച്ചു, അതെന്താ അവൾക്ക് മാത്രം സർപ്രൈസ്? അതെ അവൾ എൻ്റെ അത്രയ്ക്ക് പ്രിയപ്പെട്ട, അതുകൊണ്ട് അവൾക്കുള്ള ഞാൻ സർപ്രൈസ് ആയിട്ട് വെക്കും. അവളുടെ ഡ്രസ്സ് ആരെയും കാണിക്കില്ല, ആ സമയത്ത് മാത്രമേ കാണിക്കുള്ളൂ. ചിലപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ആയിരിക്കും, പെണ്ണ് പോലും ചിലപ്പോൾ മാറിപ്പോവും ആൾക്കാർക്ക് ഒരേപോലെ ഡ്രസ്സ് കണ്ടു കഴിയുമ്പോഴേ. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ടാന്ന് പറയാം. അപ്പോഴേക്കും അനുഗ്രഹിച്ചു, അതെന്താ വേണ്ടാത്തെ, അത് ശരിയാവത്തില്ല, കാരണം കല്യാണ പെണ്ണിനെ പോലെ മറ്റൊരാൾ വേഷം ധരിച്ചെത്തുക അത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ അനുഗ്രഹം പറഞ്ഞു, അതെന്താ ചേച്ചി ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, അതെ എൻ്റെ സുമിത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അടിപൊളി ഡ്രസ്സ് എടുത്തു, അപ്പം എന്നെ പോലെ തന്നെ അവളും ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതെ അതൊന്നും വേണ്ട, കാരണം ഇത് കല്യാണമാണ്, അറിയാലോ, എൻഗേജ്മെന്റ് ആണ്, ആൾക്കാരൊക്കെ വെറുതെ അതും ഇതൊക്കെ പറയും, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയം സുമിത്ര പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ഈ സമയം അനുഗ്രഹം പറഞ്ഞു, അതെ അവൾക്കുള്ള എന്താണോ എനിക്ക് സർപ്രൈസാന്ന് അനുഗ്രഹം പറയണം. പിന്നീട് ഇഷിത പറഞ്ഞു, എന്നാ ഞാനങ്ങോട്ട് പോട്ടെ, ചിപ്പിമോൾ എന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും എന്നും പറഞ്ഞോട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ആദ്യം ഇങ്ങനെ ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ആദിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. അപ്പോഴേക്കാണ് രചന അങ്ങോട്ടേക്ക് വരുന്നത്. രചന വന്നു കഴിഞ്ഞപ്പോൾ ആദി പറഞ്ഞു, അതമ്മേ ചിപ്പി പഴയതുപോലെയല്ല, എന്നോട് ഭയങ്കര സ്നേഹത്തിലാന്ന് പറയണം. അത് രചന ചോദിച്ചു, അതെന്താ അങ്ങനെ, എന്നോടിപ്പോൾ സംസാരിക്കാൻ വരും, അത് മാത്രമല്ല ഇന്നുച്ചയ്ക്കൊരു സംഭവം ഉണ്ടായി, എന്നെ അവൾ ഫുഡ് കഴിക്കാൻ വിളിച്ചോണ്ട് പോയി, ഞാൻ അവളോടൊപ്പം ഇരുന്ന ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചെന്ന് പറയാം. ആഹാ കൊള്ളാലോ, എന്നിട്ടോ അവള് കൊണ്ടുവന്ന കറിക്കൊക്കെ ഭയങ്കര രുചിയായിരുന്നു പറയണം. അല്ല അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ചോറും കറികൾ അവള് കൊണ്ടുവന്നായിരുന്നു ചോദിക്കും. അതെ അവളുടെ അമ്മ എനിക്ക് കൊണ്ട് വേണ്ടിയുള്ള കൊടുത്തു വിട്ടായിരുന്നു പറയണം. ഓഹോ അപ്പൊ അതാണ് കാര്യം. ചിപ്പിയെ വെച്ച് ഇഷിത ആദ്യം സ്വന്തമാക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ രചന പറഞ്ഞു, അത് മോനെ അവള് നിന്നോട് സ്നേഹം കൂടുതൽ കാണിക്കും, എന്താണെന്നറിയാവോ? ഒന്നുമല്ലേലും അവള് നിന്റെ സഹോദരിയല്ലേന്ന് ചോദിക്കുക. അപ്പൊ ആ ഒരു സ്നേഹബന്ധം എപ്പോഴും അവളുടെ മനസ്സിലുണ്ടായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, അവളുടെ ഡാഡി അമ്മ ശരിയല്ലല്ലോ എന്ന് പറയണേ. ഡാഡി അമ്മ ശരിയല്ലെന്നോ? അവളുടെ അമ്മ അവൾക്ക് ഭയങ്കര കാര്യമുള്ളോ. കഴിഞ്ഞിടയ്ക്ക് പോലും അവളുടെ ഡാഡി അമ്മയായിട്ട് ഭയങ്കര വഴക്കുണ്ടാക്കി ചിപ്പിമോള് വീട് വിട്ടിറങ്ങിപ്പോയി. നീ ഇതുപോലെ അറിഞ്ഞായിരുന്നെന്ന് ചോദിക്കണം. അതൊക്കെ ആദ്യക്കൊരു പുതിയ അറിവായിരുന്നു. അതുകൊണ്ടാ പറഞ്ഞേ ചിപ്പിയെ നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. അതിന് അവള് വരുവോ? വരും. നീ വിചാരിച്ച അവള് വരും. അല്ലെങ്കിൽ നിന്റെ കൂടെ കളിക്കാനൊക്കെ ആയിട്ടൊരു കൂട്ട് വേണ്ടേ? നിനക്ക് അവളെ ഇഷ്ടമല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും ആദ്യം പറഞ്ഞ് എനിക്ക് അവളെ ഇഷ്ടമാന്ന് പറയണം. അതാ പറഞ്ഞ് അവളിങ്ങോട്ടേക്ക് വരണം. പക്ഷേങ്കിൽ അവളുടെ അമ്മ അത്ര ശരിയല്ല എന്ന് പറയണം. അല്ല, അവൾ അങ്ങനെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ലോ. അവൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? അവളുടെ ഡാഡി അമ്മയെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവൾ അതൊന്നും പറയാത്തെ. അതേ മോനെ, അവളെ നീ ഇങ്ങോട്ട് കൊണ്ടുവരണം. പാവ നിന്റെ അനുജത്തി, നിന്റെ അനുജത്തിക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? അതുകൊണ്ട് നിന്നോടൊപ്പം ആണെങ്കിൽ മാത്രമേ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പം അവളുടെ ഡാഡി അവളെ നോക്കിയില്ലെങ്കിലും നിനക്ക് നോക്കാലോ, നീ അവളുടെ സഹോദരനല്ലേ എന്ന് ചോദിക്കണം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ ആദിയുടെ മനസ്സിങ്ങനെ ചാഞ്ചാടുവാണ്. കാരണം കുഞ്ഞു മനസ്സല്ലേ, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടും. ആര് പറയുന്ന ശരി ആര് പറയുന്ന തെറ്റെന്ന് പെട്ടെന്ന് ആദിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പറഞ്ഞു, അതെ മോൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമെന്നൊക്കെ പറയണം. ശരി എന്ന് ആദ്യം ഇങ്ങനെ മനസ്സിൽ പറയണം. പിന്നീട് രചന അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഓഹോ, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് ഇഷിതേ, ഞാൻ ആരാ നീ അറിഞ്ഞിട്ടില്ല, നിനക്കിട്ടുള്ള പണി ഞാൻ തരാം എന്നൊക്കെ ഇങ്ങനെ രചന മനസ്സിൽ പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നീട് ഇഷിത ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. മഹേഷ് വന്നിട്ട് ചല്ല എന്താ ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണേ. ഒന്നുമില്ല എന്ന് പറയണേ. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താന്ന്. സുചിത്രയുടെ വിനോദിന്റെ കാര്യം ഓർത്തിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ അവർ പ്രണയിച്ച മനസ്സല്ലേ, അവരെ തമ്മിൽ പിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല ഞാനിപ്പോ അതൊക്കെ ഓർത്ത് എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുക. അതെ നിനക്കാ കുഴപ്പം, അവ പ്രണയിച്ച അവർക്ക് കുഴപ്പമില്ല. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സുചിത്രയല്ലേ ഈ പറയുന്ന വിനോദിനും അനിയരിക്കും വേണ്ടിയിട്ട് ഒത്താശ പാടിക്കൊണ്ട് ഇപ്പൊ നടക്കുന്നേ, അവർക്ക് വേണ്ടുന്ന ഹെൽപ്പ് എല്ലാം ചെയ്തു കൊടുക്കുന്ന അവളല്ലേ എന്ന് ചോദിക്കുക. ഒരു കാലത്ത് അവള് വിവേകനെ പ്രണയിച്ചല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ വിവേകമായിട്ടുള്ള പ്രണയം പോലെ ഇതിനെ കമ്പയർ ചെയ്യാൻ നോക്കരുത് മഹേഷ് എന്ന് പറയാം. അല്ല നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ, അവർക്ക് കുഴപ്പമില്ല, പിന്നെ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതെ അത് തന്നെയാണ് എൻ്റെ അവസ്ഥ, പക്ഷെ ഇനിയിപ്പം ഞാൻ അതൊക്കെ വിട്ടെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിനോദിന് ഇഷ്ടമുണ്ടായിരുന്നെ വിനോദ് ആദ്യം വന്ന് വീട്ടിലായിരുന്ന പറയണ്ടേ? ശരിക്കും പറഞ്ഞാൽ അതാ ചെയ്യണ്ടേ. നീ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുക. അല്ല വിനോദ് അത് പറഞ്ഞിട്ട് വേണ്ടായിരുന്നോ പ്രണയിക്കാനായിട്ട്? അങ്ങനെയാണ് പിന്നെ വീട്ടുകാരുടെ എതിർപ്പ് കൂടാതെ അവന് പ്രണയിക്കാൻ മേലായിരുന്നോ? ഇവൻ അതൊന്നും പറഞ്ഞില്ല. അല്ലാതെ ഇപ്പൊ ഇരുന്ന് കൈകാലിട്ടടിച്ചിട്ട് കാര്യമുണ്ടോ? വീട്ടുകാരോട് പറയാതെ പ്രണയിച്ച് അങ്ങനെ സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വീട്ടുകാരുടെ അനുമതിയോട് കൂടിയിട്ട് ചെയ്യുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കാര്യം ചെയ്യാം, നാളത്തെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കല്യാണ ഉറപ്പിനും മറ്റുമല്ലേ, കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കട്ടെ. ഞാൻ ഇനിയിപ്പോൾ മഹേഷിനൊപ്പം നിൽക്കുക, കാരണം നിൽക്കാതെ എനിക്ക് പറ്റില്ല. വിനോദിൻ്റെ അനുജനാണ്, സുമിത്രൻ്റെ അനുജത്തിയല്ലേ. അപ്പം ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പം അനുഗ്രഹം വിനോദം തമ്മിൽ കല്യാണം കഴിക്കട്ടെ, അവർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ, അനുഗ്രഹിക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അവനെ വിവാഹം കഴിക്കട്ടെ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, എൻ്റെ അനുജത്തിയുടെ കാര്യമല്ലേ, ഞാൻ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നെ ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ടല്ലോ, വിധി എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ നടക്കട്ടെ മഹേഷേ. ഈ കല്യാണത്തിൽ എന്താണെങ്കിലും മഹേഷിനോടൊപ്പം ഞാനും പങ്കുചേരുന്നു പറയണം. മഹേഷിന് അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷമായി. കുഴപ്പമില്ല, ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇഷിതൻ തന്നോടൊപ്പം ചേർന്നു എന്നൊരു ചിന്തയായിരുന്നു മഹേഷിന് മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. പിന്നീട് ആദ്യം പതിവ് പോലെ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ആ സമയത്ത് രചന അങ്ങോട്ട് ചെന്നു. രചന ഇന്ന് 2 ബോക്സും കൊടുത്തു. ഈ 2 ബോക്സ് ഉണ്ടപ്പോൾ ആദ്യം ഇതെന്താ അമ്മേന്ന് ചോദിക്കുക. ഇത് ഒന്ന് മോന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ലഞ്ച്, ബാക്കി ഒന്നിനകത്ത് കുറച്ച് സ്വീറ്റ്സാന്ന് പറയണം. ഇതെന്താ സ്വീറ്റ്സ്? ഇത് ചിപ്പിക്ക് കൊടുക്കണമെന്ന് പറയാ. ചിപ്പിക്ക് സ്വീറ്റ്സ് കൊടുക്കാനാ? അതെ, ചിപ്പിക്ക് സ്വീറ്റ്സ് കൊടുക്കണം, അമ്മ ഉണ്ടാക്കി തന്നാന്ന് പറയണം. അവൾക്ക് സ്വീറ്റ്സ് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് പറയണം. ദേ എന്നിട്ട് നീ അവളോട് ഇങ്ങോട്ടേക്ക് വരാനൊക്കെ പറയണം കേട്ടോ എന്ന് പറയണം. ശരി അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സന്തോഷത്തോടുകൂടി ആദ്യം 2 ബോക്സും മേടിച്ചിട്ട് നേരെ സ്കൂളിലേക്ക് പോവാണ്. ആ സമയത്താണ് ഇഷിതയെ കാണാൻ വേണ്ടി സുമിത്ര വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കൈലാസ് ഇരിക്കുന്നുണ്ടായിരുന്നു. കൈലാസ് എന്ത് ചെയ്യണം? സുമിത്രയെ കണ്ടു ചോദിച്ചു, ആ എന്താ ഭവതി, എന്താ ഈ വഴിക്കൊക്കെ എന്ന് ചോദിക്കുക. അല്ല, ഭവതിയുടെ മോൻ കണ്ട് എന്തോ ഒരു വിഷമമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിയുമ്പോൾ സുമിത്ര പറഞ്ഞു, എനിക്കൊരു വിഷമമില്ലെന്ന് പറയാ. അങ്ങനെയല്ല, മുഖത്തൊന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, എന്തോ ഒരു സങ്കടമുണ്ട്, എന്ത് സങ്കടമുണ്ടല്ലോ എന്നോട് പറ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സുമിത്ര പറഞ്ഞു, എനിക്കൊരു സങ്കടം ഇല്ലെന്ന് പറയണം. അതെ, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. നിങ്ങളോ? ഞാൻ സ്വാമിയാന്ന് പറയണം. പിന്നെ ഏത് സ്വാമിയാണല്ലോ എനിക്ക് കുഴപ്പമില്ല, നിങ്ങളെ പോലുള്ളൊരുത്തരെ സ്വാമിയെന്ന് വിളിക്കണമെങ്കിലേ ഞാൻ ഒരു ജന്മം കൂടെ ജനിക്കണമെന്ന് പറയണം. അതെ, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താന്ന് സുമിത്രേ, അതുകൊണ്ട് നീ ഞാൻ പറയുന്നൊന്ന് അനുസരിക്കാൻ പറയണം. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അങ്ങോട്ട് മാറി നിൽക്ക്, ഒരു കള്ളസ്വാമി വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അയാളെ അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് സുമിത്ര അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ഇഷിത ബാൽക്കണിന്റെ അവിടെ നിൽക്കുവാണ്. ഇഷിത അടുത്തേക്കുന്നു. അപ്പൊ ഇഷിത ചോദിച്ചു, നീ എന്താ ഇപ്പൊ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഞാൻ ഇഷിതേച്ചിനെ കാണാനായിട്ട് വന്നാന്ന് പറയണ. എല്ലാം എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് പോയാലോ എന്ന് ആലോചിക്കുക. പോവാനോ എങ്ങോട്ട്? എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ വീട്ടിലേക്ക് തന്നെ തിരികെ പോവാ ചേച്ചി. ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ നെഞ്ചു പൊട്ടി പോകുമെന്ന് പറയണം. ഓഹോ, അപ്പൊ നീ പേടിച്ചോടാൻ തീരുമാനിച്ചു നിൽക്കും. പേടിച്ചോട്ടമല്ല, ചേച്ചിക്കറിയാലോ എന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. എനിക്കിനി സഹിക്കാൻ പറ്റില്ല ചേച്ചി, കാരണം ഞാൻ അത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ വിഷമം. ഇപ്പൊ നീ എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിൽ അതിന് നീ എല്ലാവരും ഉത്തരവാദിത്തം പറയണം. ഒന്നുമല്ലേലും അനുഗ്രഹിക്ക് ഇത് സന്തോഷമാകുക. നീ പോയിട്ടുണ്ടെങ്കിൽ പല വഴിക്കും ചോദ്യങ്ങളുണ്ടാവും. അവൾ പോയതെന്താ ഈ സമയത്ത്, എന്താ എങ്ങനെയാന്നൊക്കെ. അപ്പൊ എല്ലാവരോടും നിനക്ക് മറുപടി പറയാൻ പറ്റുമോ? അതുകൊണ്ട് സംശയത്തിനിടയാക്കും. അതുകൊണ്ട് ഇപ്പൊ നീ പോവണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സുമിത്ര പറഞ്ഞു, അല്ല ചേച്ചി എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് അവിടെ നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ സംസാരം കേൾക്കുകയാണ്. ഇഷിത പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, കല്യാണം നടക്കുന്നല്ലേ ഉള്ളൂ. ഭഗവാൻ എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ടല്ലോ. ഒരു പക്ഷെ ആ സമയത്ത് ദൈവം വേറെന്തെങ്കിലും ആണോ വിധിച്ചിരിക്കുന്നത്? കല്യാണം കഴിഞ്ഞില്ലോ, കല്യാണത്തിന് മുമ്പ് കല്യാണം മാറിപ്പോകുന്ന എത്രയോ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒന്നും ഇവിടെ സംഭവിച്ചാലോ? ചിലപ്പോൾ പറയാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും ചിലപ്പോൾ. നമുക്ക് നോക്കാൻ കാത്തിരിക്കാം എന്നും പറഞ്ഞു നീ ഇപ്പോൾ ഓടിപ്പോണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് സുമിത്രയെ സമാധാനിപ്പിക്കുകയാണ് ഇഷിത. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ആ പടം ഞെട്ടി നിൽക്കുകയാണ്. കല്യാണം മുടങ്ങാന്ന് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു മഹേഷിന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.